ഇപ്രാവശ്യത്തെ നമ്മുടെ കൃഷി അത്ര പോരായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ വെജിറ്റബിൾ ഗാർഡൻ്റെയും കുറേ കൃഷിയുടെയൊക്കെ വീഡിയോ ഇട്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് അത്ര വലിയ കൃഷിയൊന്നും ചെയ്തില്ല. മെയിൻലി ക്ലൈമറ്റ് ഇച്ചിരി പാടായിരുന്നു. എന്താ വെച്ചാൽ തണുപ്പും ചൂടുമൊക്കെ മാറി മാറി വരുന്ന ചൂടാണ് എക്സ്ട്രീമും തണുപ്പും ഇടയ്ക്കിടയ്ക്ക് വന്നു. പിന്നെ നമ്മളതിനിടയ്ക്ക് കുറച്ച് യാത്രയൊക്കെ പോയി. അതുകൊണ്ട് നമുക്കിതൊന്നും പരിപാലിക്കാനും പറ്റിയില്ല. ഇത് കണ്ടോ, നമ്മുടെ വെജിറ്റബിൾ തോട്ടത്തിൽ നിൽക്കുന്ന റോസ് വെറൈറ്റിയാണ്. ഇപ്രാവശ്യത്തെ കൃഷിക്ക് സെൻസിന് വലിയ ഉത്സാഹമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചീരയുടെ കഴിഞ്ഞ വർഷത്തെ കുരുവിന് കുറച്ച് ഉണ്ടായിട്ടുണ്ട്. ദേ എൻ്റെ ഹെൽപ്പർ, നമ്മൾ ചീര പറിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നാണ് സത്യത്തിൽ അരിഞ്ഞെടുക്കുന്നത് എപ്പോഴും കേട്ടോ. ഞങ്ങളുടെ ഈ cheera കട്ട് ചെയ്തപ്പോഴൊരു കാര്യം ഓർത്ത്, എൻ്റെ ചേച്ചി നാട്ടിൽ നിന്ന് വന്നായിരുന്നേ ഒരു ഇവിടുത്തെ വിസിറ്റിങ്ങിന് കേട്ടോ. പുള്ളിക്കാരി നാട്ടിൽ പോയി എൻ്റെ മൂത്ത ചേച്ചിയുടെ അടുത്ത് പറഞ്ഞതാണ്, ആ അവിടെ എന്നും cherakkari ഉണ്ടാവുമെന്ന്. ഫണ്ണിയാണെങ്കിലും കറക്റ്റാണ് കേട്ടോ. സമ്മർ ഇവിടെ സമ്മർ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ എന്നും cherakkari ഉണ്ടാവും. ഞങ്ങളുടെ സിൻസനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മാഡാണ് ഇത് cheera. cheera തിന്നത്തില്ല, പക്ഷെ നിറച്ചും പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറി വെച്ച് കഴിഞ്ഞാൽ തിന്നൂല, ഞങ്ങളാണ് തിന്നു തീർക്കാൻ. പക്ഷെ ഉണ്ടാക്കി അവിടെ നിറച്ചും എപ്പോഴും അത് തന്നെ. എന്ന് തീരെ ഒരു ദിവസം തീരുമ്പോൾ അടുത്ത ദിവസം തന്നെ അടുത്ത cheera പറിച്ചിട്ടുണ്ട് കറി വെക്കാൻ.